നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സമനിലയിൽ രഞ്ജിയിൽ വിദർഭയ്ക്ക് മൂന്നാം കിരീടം, കേരളത്തിന് തല ഉയർത്തി മടക്കം. സ്റ്റാർട്ടപ്പ് രംഗത്ത് രാജ്യത്തിന് മാതൃക. ഡിവൈഎഫ്ഐയുടെ യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ മവാസോ സമാപിച്ചു. സംസ്ഥാനത്ത് എസ്എൽസി, പ്ലസ് 2 പരീക്ഷകൾ നാളെ ആരംഭിക്കും. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ ഞാനുണ്ട്, ചന്ദ്രനെ തൊട്ട് ബ്ലൂ ഗോസ്റ്റ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കേരളം വിദർഭ രഞ്ജി ട്രോഫി ഫൈനൽ സമനിലയിൽ. ആദ്യ ഇന്നിംഗ്സിന്റെ ലീഡ് മുൻതൂക്കത്തിൽ വിദർഭയ്ക്ക് കിരീടം. വിദർഭയുടെ മൂന്നാം രഞ്ജി ട്രോഫി കിരീടമാണിത്. ചരിത്രത്തിലാദ്യമായി ഫൈനലിലെത്തിയ കേരളത്തിന് അഭിമാനത്തോടെ മടങ്ങാം. ഫൈനലിൽ മികച്ച പോരാട്ട വീര്യം പുറത്തെടുക്കാൻ കേരള താരങ്ങൾക്ക് കഴിഞ്ഞു. അഞ്ചാം ദിനം സ്റ്റമ്പെടുക്കുമ്പോൾ 9 വിക്കറ്റ് നഷ്ടത്തിൽ 375 റൺസ് എന്ന നിലയിൽ മത്സരം അവസാനിപ്പിക്കുകയായിരുന്നു. രഞ്ജിയിലെ രാജാക്കന്മാരായ മുംബൈയെ അടക്കം തകർത്ത് ഫൈനലിലെത്തിയ ടീമാണ് വിദർഭ. ഗ്രൂപ്പ് ഘട്ടങ്ങളിലെല്ലാം മിന്നും വിജയങ്ങൾ നേടിയെടുത്ത ടീമിനെതിരെ മികച്ച പോരാട്ട വീര്യം പുറത്തെടുക്കാൻ കേരളത്തിന് കഴിഞ്ഞു എന്നതിൽ അഭിമാനിക്കാം. ആദ്യമായി ഫൈനലിലെത്തിയ ടീമിന്റെ ശരീരഭാഷയൊന്നുമായിരുന്നില്ല കേരളം പ്രകടിപ്പിച്ചത്. വിദർഭയെ അവരുടെ നാട്ടിൽ നടക്കുന്ന ഫൈനലിൽ ഒന്നാം ഇന്നിംഗ്സിൽ വിറപ്പിക്കാൻ കേരളത്തിനായി. വെറും 37 റൺസ് അകലെ 10 പേരും പുറത്തായതാണ് കിരീടം കേരളത്തിൽ നിന്നും അന്യമാക്കിയത്. ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിലെത്തിയ കേരള ടീമിന് വൻ വരവേൽപ്പ് നൽകാൻ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. ടീം തിരിച്ചു വരുന്നത് അസോസിയേഷൻ ചാർട്ടർ ചെയ്ത സ്വകാര്യ വിമാനത്തിലാണ്. കേരള cricket association president Jayesh George, secretary Vinod S Kumar എന്നിവർ ടീമിനെ തിരികെ കൊണ്ടുവരാൻ നാഗ്പൂരിലെത്തി. ഇവർക്കൊപ്പം തിരികെ തിങ്കളാഴ്ച രാത്രി 9:30-ന് എയർ എമിറേറ്റ് ജെറ്റിൽ എത്തുന്ന ടീം അംഗങ്ങളെ കെസിഎ ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് ട്രോഫിയുമായി കെസിഎ ആസ്ഥാനത്തെത്തുന്ന ടീമിനെ പ്രത്യേകമായി ആദരിക്കും. അണ്ടർ 14, അണ്ടർ 16 ടീമിനെ നേരത്തെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നാഗ്പൂരിൽ ഫൈനൽ കാണാൻ എത്തിച്ചിരുന്നത് ദേശീയതലത്തിൽ വലിയ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. ഹോട്ടൽ ഹയാത്തിലാണ് കേരള ടീമിന് താമസമൊരുക്കിയിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം 6-ന് ഹയാത്തിൽ നടക്കുന്ന അനുമോദന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, കായിക മന്ത്രി അബ്ദുറഹിമാൻ, മന്ത്രിമാരായ കെ രാജൻ, പി പ്രസാദ്, പി രാജീവ്, എംഎൽഎമാർ, പൗരപ്രമുഖർ എന്നിവർ പങ്കെടുക്കും.
കാട്ടുപന്നി ആക്രമണത്തിൽ കർഷകന് ദാരുണാന്ത്യം. കണ്ണൂർ പാനൂരിലാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കർഷകന് ദാരുണാന്ത്യം. ചെണ്ടയാട്ടെ കൃഷിയിടത്തിലാണ് കർഷകനെ പന്നി ആക്രമിച്ചത്. പാനൂർ വള്ളിയായി സ്വദേശി ശ്രീധരൻ 75 മരിച്ചത്. ദേഹമാസകലം കാട്ടുപന്നിയുടെ കുത്തേറ്റ് ചോരയിൽ കുളിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ശ്രീധരന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ വനം വന്യജീവി വകുപ്പ് അനുവദിച്ചെന്ന് വകുപ്പ് മന്ത്രി AK Saseendran അറിയിച്ചതായി KP Mohanan MLA പറഞ്ഞു. ആദ്യ ഗഡു സംസ്കാരത്തിന് ശേഷം കണ്ണൂർ DFO S Vaishakh കുടുംബത്തിന് കൈമാറും. ഞായറാഴ്ച രാവിലെ 9 മണിയോടെ കൃഷിയിടത്തിൽ വെച്ചാണ് കാട്ടുപന്നി ആക്രമിച്ചത്. ചന്ദ്രനിൽ സുരക്ഷിതമായ ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമാക്കുന്ന ആദ്യ സ്വകാര്യ കമ്പനി എന്ന നേട്ടം ഇനി ഫയർഫ്ലൈ എയറോസ്പേസ് കമ്പനിക്ക് സ്വന്തം. കമ്പനിയുടെ ബ്ലൂ ഗോസ്റ്റ് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. ചന്ദ്രനിൽ സ്വകാര്യമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡർ എന്ന റെക്കോർഡ് കൂടി ബ്ലൂ ഗോസ്റ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന ഒരു വലിയ ഗർത്തമായ സീ ഓഫ് ക്രൈസസ് പര്യവേഷണം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ US കമ്പനിയായ ഫയർഫ്ലൈ എയറോസ്പേസ് നടത്തിയ ദൗത്യമാണിത്. നാസയുടെയും മറ്റ് സ്വകാര്യ കമ്പനികളുടെയും പിന്തുണയോടെയായിരുന്നു ഈ ദൗത്യം. മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ ലാൻഡിംഗ് പൂർത്തിയാക്കിയതിന് പിന്നാലെ ലാൻഡർ പകർത്തിയ ആദ്യ ചിത്രവും ഫയർഫ്ലൈ എക്സ്പോസ് പുറത്തുവിട്ടു. ഈ കാഴ്ച കാണൂ എന്ന വിശേഷണത്തോടെയാണ് കമ്പനി ചിത്രം എക്സിൽ പങ്കുവച്ചത്. അതേസമയം ഇൻഡ്യൂറ്റീവ് മെഷീൻസ് എന്ന മറ്റൊരു കമ്പനി കൂടി സമാനമായ ദൗത്യത്തിനായി തയ്യാറെടുക്കുന്നുണ്ട്. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തിയ ആദ്യത്തെ സ്വകാര്യ കമ്പനിയാണ് ഇൻഡ്യൂട്ടീവ്. അതിന്റെ ബഹിരാകാശ പേടകം ഒഡീഷ്യസ് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 22-ന് ചന്ദ്രനിലെത്തിയിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ബഹിരാകാശ പേടകം ഒരു ഗർത്തത്തിന്റെ ചരിവിൽ ലാൻഡ് ചെയ്യുകയും ചില ലാൻഡിംഗ് ഗിയർ തകരാറിലാവുകയും മറിഞ്ഞു വീഴുകയും ചെയ്തതിനാൽ ദൗത്യം അധിക നാൾ നീണ്ടുനിന്നില്ല.
CPM സംസ്ഥാന സമ്മേളനം പതാകജാഥ കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചു. CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാകജാഥയ്ക്ക് കോഴിക്കോട് ജില്ലയിൽ ഉജ്ജ്വല വരവേൽപ്പ്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബിന്റെ നേതൃത്വത്തിലാണ് പതാക ജാഥയെ സ്വീകരിച്ചത്. ആയിരങ്ങളാണ് ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിക്കാൻ എത്തിയത്. കണ്ണൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് പതാക ജാഥ കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിച്ചത്. ജില്ലാ അതിർത്തിയായ പെരിങ്ങത്തൂരിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ്, മാനേജർ വത്സൻ പനോളി, ജാഥാംഗം കെ അനുശ്രീ എന്നിവരെ ഹാരാർപ്പണം നടത്തിയാണ് സ്വീകരിച്ചത്. നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര, ഉള്ളിയേരി, കോഴിക്കോട് തുടങ്ങിയ 5 കേന്ദ്രങ്ങളാണ് സ്വീകരണം ഒരുക്കിയത്. പതാകജാഥ വൈകിട്ട് കോഴിക്കോട് മുതലക്കുളത്ത് സമാപിച്ചു. കണ്ണൂരിൽ മാടായി, പാപ്പിനിശ്ശേരി, വളപട്ടണം, താഴെചൊവ്വ, മമ്പ്രം, പെരിങ്ങത്തൂർ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. പതാകജാഥ നാളെ മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കും.
നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കൊടിയേന്തി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കൊടിയേന്തി.
സ്റ്റാർട്ടപ്പ് രംഗത്ത് രാജ്യത്തിന് മാതൃകയായി ഡിവൈഎഫ്ഐയുടെ യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ മവാസോ സമാപിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നവകേരളത്തിനായുള്ള യുവതയുടെ പുത്തൻ ആശയങ്ങൾ മവാസോ ഫെസ്റ്റിനെ സമ്പന്നമാക്കി. സ്റ്റാർട്ടപ്പ് ആശയങ്ങളുടെ പിച്ചിംഗ് മത്സര വിജയിക്കുള്ള പുരസ്കാര വിതരണവും ചടങ്ങിൽ നടന്നു. വൈജ്ഞാനിക സമൂഹത്തിലേക്കുള്ള കേരളത്തിന്റെ മുന്നേറ്റത്തിന് ഇന്ത്യൻ യുവജന പ്രസ്ഥാനത്തിന്റെ മറ്റൊരു സംഭാവന കൂടിയായി മാറുകയാണ് മവാസോ. യുവജനങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാടുകളും ആശയങ്ങളും പ്രകടിപ്പിക്കാൻ കഴിയുന്ന വേദിയായി ഡിവൈഎഫ്ഐയുടെ കേരള യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ മാറി. മത്സരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ആശയങ്ങൾക്ക് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. 50,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 220 പുത്തൻ സ്റ്റാർട്ടപ്പ് ആശയങ്ങളാണ് പിച്ചിംഗ് മത്സരത്തിൽ നടത്തിയത്. പ്ലാസ്റ്റിക് ഇല്ലാതെ പുസ്തകം പൊതിയാം, മവാസോ 2025-ൽ തിളങ്ങി 10-ാം ക്ലാസ്സുകാരിയുടെ സംരംഭം. കേരള യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലായ മവാസോ 2025-ൽ വിദ്യാർത്ഥികൾക്കായി സംരംഭവുമായി 15 വയസ്സുകാരി എളുപ്പത്തിൽ പുസ്തകം പൊതിയാനുള്ള 10 ക്ലാസ്സുകാരി മരിയൽ സൂസൻ അലക്സാണ്ടറിന്റെ ഉൽപ്പന്നം മവാസോയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ലോഞ്ച് ചെയ്തു. പൂർണ്ണമായും പ്ലാസ്റ്റിക് രഹിതമാണ് ഉൽപ്പന്നം നിർമ്മിക്കുന്നത്. യുവാക്കളുടെ വ്യത്യസ്തങ്ങളായ സംരംഭക ആശയങ്ങൾ നിറഞ്ഞ മവാസോയിൽ മരിയൽ സൂസൻ അലക്സാണ്ടർ തന്റെ ആശയങ്ങൾ വിശദീകരിച്ചു. തനിക്ക് പുസ്തകം പൊതിയാനുണ്ടായ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരു ആശയത്തിന് മരിയലിനെ നയിച്ചത്. പൂർണ്ണമായും പ്ലാസ്റ്റിക് രഹിതമായി എളുപ്പത്തിൽ പുസ്തകം പൊതിയാനുള്ള ഈ ഉൽപ്പന്നം മന്ത്രി മുഹമ്മദ് റിയാസാണ് ലോഞ്ച് ചെയ്തത്. 1000 കുട്ടികൾ സാധാരണ ബ്രൗൺ പേപ്പറിന് പകരം ഈ ഉൽപ്പന്നം ഉപയോഗിക്കുകയാണെങ്കിൽ 6 കിലോഗ്രാം വരെ പ്ലാസ്റ്റിക് ഒഴിവാക്കാനാകും. സ്കൂളുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഉൽപ്പന്നം നിർമ്മിച്ചിരിക്കുന്നത്. സംരംഭക കൂടിയായ അമ്മ ഡോക്ടർ ലിനി ബാസിലും അച്ഛൻ ഡോക്ടർ അലക്സാണ്ടറുമാണ് മരിയലിന് പ്രചോദനം നൽകിയത്. മവാസോയിൽ ലഭിച്ച പിന്തുണ തന്റെ സ്റ്റാർട്ടപ്പിനുള്ള അംഗീകാരം കൂടിയാണെന്ന് മരിയൽ പറയുന്നത്.
News desk, Azadi media. SSLC, +2 പരീക്ഷകൾ നാളെ ആരംഭിക്കും. 4,27,021 വിദ്യാർത്ഥികളാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതുക. വിദ്യാർത്ഥികൾക്ക് മന്ത്രി വി ശിവൻകുട്ടി വിജയാശംസകൾ നേർന്നു. മാർച്ച് 26-ന് പരീക്ഷകൾ അവസാനിക്കും. സംസ്ഥാനത്തൊട്ടാകെ 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിൽ 9 കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ 7 കേന്ദ്രങ്ങളിലുമായി 4,27,021 വിദ്യാർത്ഥികളാണ് റെഗുലർ വിഭാഗത്തിൽ SSLC പരീക്ഷ എഴുതുന്നത്. ഗൾഫ് മേഖലയിലെ 682 കുട്ടികൾക്കും ലക്ഷദ്വീപ് മേഖലയിലെ 447 കുട്ടികൾക്കും പുറമെ ഓൾഡ് സ്കീമിൽ 8 കുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. മലപ്പുറം റവന്യൂ ജില്ലയിലെ മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. 72 ക്യാമ്പുകളിലായി രണ്ട് ഘട്ടമായാണ് മൂല്യനിർണ്ണയം നടത്തുക. 4,44,693 വിദ്യാർത്ഥികളാണ് +2 പരീക്ഷ എഴുതുന്നത്. +1, +2 പരീക്ഷകൾക്കായി 2000 പരീക്ഷാ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏപ്രിൽ 3 മുതൽ 89 കേന്ദ്രങ്ങളിലായി മൂല്യനിർണ്ണയം നടത്തും. പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് മന്ത്രി വി ശിവൻകുട്ടി വിജയാശംസകൾ നേർന്നു. ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു. മാർച്ച് 26-നാണ് പരീക്ഷകൾ അവസാനിക്കുക. PSC പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. വട്ടക്കുളം ദേശസേവാ സംഘം വായനശാല ആൻഡ് ഗ്രന്ഥാലയം ഫോക്കസ് എന്ന പേരിൽ PSC പരിശീലന കേന്ദ്രം ആരംഭിച്ചു. 62-ാം വയസ്സിൽ MA ബിരുദം നേടിയ ശംസുദ്ദീൻ തൈക്കണ്ടിയെ അനുമോദിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ KS Sarala ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ സഹദേവൻ അധ്യക്ഷനായി. കെ സുരേഷ് മാസ്റ്റർ പദ്ധതി വിശദീകരിച്ചു. ജനു ഐച്ചാങ്കണ്ടി, ഡോക്ടർ സി പ്രമോദ്, ഷീലജ തെരൂർ, ചന്ദ്രൻ മുള്ളങ്കണ്ടി, കെ കെ രവീന്ദ്രൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ടി സി പങ്കജാക്ഷൻ സ്വാഗതവും സ്നേഹ വി രാജീവ് നന്ദിയും പറഞ്ഞു. അമ്മയുടെ മൂന്നാം ചരമദിനത്തിൽ അമ്മയ്ക്ക് കൈത്താങ്ങുമായി മകൻ. അമ്മയുടെ മൂന്നാം ചരമദിനത്തിൽ അമ്മയ്ക്ക് കൈത്താങ്ങുമായി മകൻ എത്തി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മരണപ്പെട്ട CH Padmavati അമ്മയുടെ മൂന്നാം ചരമദിനത്തിനാണ് മകൻ CH Mohandas Mattannur അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് wheel chair, commode chair, nebuliser, head stand മരുന്നുകൾ എന്നിവയും ഹോം കെയർ സേവനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി 10,000 രൂപയും നൽകിയത്. ശരത് നെല്ലുന്നി, എം വിവേക്, മനുതാൾ, അങ്ങാടിക്കടവ് ഡോൺ ബോസ്കോ ഇന്റേൺഷിപ്പ് വിദ്യാർത്ഥികളായ അലൻ ജോസഫ്, ദീപു ജോഷി, അലനാറ്റോ എന്നിവർ മകൻ CH മോഹൻദാസിൽ നിന്നും പണവും ഉപകരണങ്ങളും ഏറ്റുവാങ്ങി.
കെ ടി സുധാകരൻ മാസ്റ്ററെ അനുസ്മരിച്ചു. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയർഡ് പ്രധാനാധ്യാപകനും കൂടാളി പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിന്റെ സ്ഥാപക പ്രസിഡന്റിന്റെ മകനുമായ കെ ടി സുധാകരൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനം വായനശാലയിൽ നടന്നു. കൂടാളി higher secondary school head master K V Manoj മാസ്റ്ററുടെ അധ്യക്ഷതയിൽ EPR Veshala അനുസ്മരണ പ്രഭാഷണം നടത്തി. കൂടാളി സർവീസ് സഹകരണ bank secretary E Sajeevan, pensioners union unit president K M Vijayan master, panchayat അംഗം K P Jalaja, M Sukumaran master, P Devadas, R V Damodaran master, P Ramakrishnan, Haneefa Ahmed, N V Valsarajan, doctor A K Prashant എന്നിവർ സംസാരിച്ചു.
വായനശാല പ്രസിഡന്റ് പി കെ വേണുഗോപാലൻ സ്വാഗതവും സെക്രട്ടറി പി കരുണാകരൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
കളരി അഭ്യാസത്തിന്റെ പൊരുൾ തേടി റഷ്യൻ സംഘം കണ്ണൂരിൽ. കളരിയുടെ ചരിത്രവും ധനുർവേദവും ചികിത്സ വിധികളും മറ്റും നേരിട്ട് മനസ്സിലാക്കുന്നതിനായി സെർഗി സൊലോവിവിന്റെ നേതൃത്വത്തിൽ റഷ്യയിൽ നിന്നും 15 അംഗ സാംസ്കാരിക പഠന സംഘം കുഞ്ഞിപ്പള്ളി എംജിഎസ് കളരിയിലെത്തി. കളരിപ്പയറ്റ് പ്രദർശനവും ചികിത്സാ വിധികളും നേരിട്ട് കണ്ടറിഞ്ഞു. പി ദിനേശൻ ഗുരുക്കൾ, സന്ദീപ് കെ എന്നിവർ കളരിപ്പയറ്റിന് നേതൃത്വം വഹിച്ചു. കളരി സംഘം പ്രസിഡന്റ് സത്യൻ എടക്കാട്, ഡോക്ടർ ഹണിമ, രാഖി രഘുത്തുമൻ എന്നിവർ ക്ലാസുകൾ വിവിധ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.